100% ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് തരുന്നു, CPIM പാർട്ടിക്ക് ഇനി തിരുത്താനാവില്ല. CPIM പാർട്ടിക്ക് തിരുത്തണമെങ്കിൽ അതിനാർജവമുള്ള അമ്പ് കൊള്ളാത്തവർ വരണം. ഇപ്പം അമ്പ് കൊള്ളാത്തവരില്ല കുരുക്കളിൽ നിന്നാണ്. ഗോവിന്ദൻ മാഷക്ക് പിണറായി വിജയനെ തിരുത്താൻ കഴിയില്ല.
കഴിയില്ല.
ഗോവിന്ദൻ മാഷ് പഴയ ഗോവിന്ദൻ മാഷല്ല. ഗോവിന്ദൻ മാഷും കുടുംബവും പല രീതിയിലും പലതരത്തിലും അഴിമതികളും സാമ്പത്തിക സമാഹരണം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലേക്ക് വന്നിരിക്കുകയാണ്.
പക്ഷെ അത് പരസ്യമായിട്ട് അങ്ങനെ ഗോവിന്ദ മാഷിനെതിരെ ഇതുവരെ ഒരു ആരോപണം വന്നിട്ടില്ല,
ഇപ്പോൾ ആരോപണം വന്ന് അയാളുടെ അദ്ദേഹത്തിൻ്റെ മകനെതിരായിട്ടുള്ള വലിയ ആരോപണം വന്നിരിക്കുകയാണ്. പറഞ്ഞിരിക്കുന്നത് പാർട്ടി സഖാവ് തന്നെയാണ്. അപ്പോൾ ഇതുപോലത്തെ ധാരാളമുണ്ട്. ആ പാർട്ടിക്കകത്ത്
ആരുമില്ല.
ആരാണ് നിങ്ങളിപ്പോൾ ബാർക്കോഴ ഇപ്പോൾ പുതിയതായിട്ട് വന്നില്ലേ? CPM ഏതെങ്കിലും ഒരു നേതാവിന് അല്ല നിഷേധിക്കാൻ കഴിയും.
പക്ഷെ അത് വലിയ രീതിയിൽ കാറ്റ് പിടിച്ചില്ല.
ഏത് വിഷയത്തിൽ നിങ്ങൾ നോക്കിക്കോ, CPM ആര് തിരുത്തും? ആർക്കും തിരുത്താൻ കഴിയില്ല. ഈ CPIM എന്ന് പറയുന്ന ഒരു പാർട്ടി ഇപ്പോൾ ഈ 10 വർഷത്തെ അധികാരം, ഇപ്പോൾ 5-ാം വർഷം കഴിഞ്ഞ് വീണ്ടും വന്നതിന് ശേഷം ഇനി ഇത് അവസാനത്തെ കപ്പലാണ്, അതുകൊണ്ട് ഇതിന്ന് പരമാവധി എടുക്കുക എന്നുള്ളൊരു സമീപനമാണ് ഇപ്പോൾ അവർ സ്വീകരിക്കുന്നത്.
ഇപ്പൊ KK Shailaja ടീച്ചറിനെ മുന്നിൽ നിർത്താനായിട്ട് ഒരു വിഭാഗം CPM-നുള്ളിൽ ശ്രമിക്കുന്നുണ്ട്.
ഒരു കാലം നടക്കില്ല.
ഇപ്പൊ വടകരയെ തന്നെ അവരെ നിർത്തിയത് അവരെ ഇവിടുന്ന് പറഞ്ഞ് ലോക്സഭയിലേക്ക് വിട്ട് ഈ സംസ്ഥാനത്ത് നിന്ന് ഒഴിവാക്കാൻ വേണ്ടിയാണെന്നുള്ള വിമർശനം ഉണ്ടായി.
അല്ലല്ല,
BJP ആ ഒരു വടകരയിൽ നടന്ന മത്സരത്തെ എങ്ങനെയാ വിലയിരുത്തുന്നത്?
KK Shailaja ടീച്ചർക്ക് അടുത്ത തവണ നിയമസഭയിൽ പോലും ടിക്കറ്റ് കിട്ടില്ല.
കിട്ടില്ല.
കാരണം CPIM party ഒരു കാരണവശാലും അത് അംഗീകരിക്കില്ല. നിങ്ങൾക്ക് ആ പാർട്ടിയുടെ ചരിത്രം അറിയാത്തതുകൊണ്ടാണ്.
അല്ല, പിണറായിയുടെ നേതൃത്വത്തിൽ നിന്ന് CPM ഒരിക്കലും മോചിതമാവില്ലെന്നാണോ?
അല്ല, പിണറായിയോടുകൂടി CPM അവസാനിക്കുമോ എന്നുള്ളതാണ് ഞങ്ങളുടെ ഒരു നിരീക്ഷണം. പിണറായി വിജയനോടുകൂടി ഈ പാർട്ടി അവസാനിക്കും കേരളത്തിൽ. പിണറായി വിജയൻ്റെ കാലത്തോടുകൂടി CPIM party ഒരിക്കലും തിരിച്ചു വരാനാവാത്ത വിധത്തിലുള്ള പതനത്തിലേക്ക് പോകും. അതിലൊരു സംശയവും നിങ്ങൾക്ക് വേണ്ട. നിങ്ങൾ പ്രതീക്ഷയോടെ ആരെയാണ് ചൂണ്ടിക്കാണിക്കുന്നത്? ഏതെങ്കിലും ഒരു യുവാവിന് ഞാൻ ഇതിനെല്ലാം അതീതനായിട്ടുള്ള ആളാണ് ഈ പാർട്ടിക്കകത്ത്, എനിക്ക് മുന്നോട്ട് പോകാനുള്ള മറ്റുള്ളവർക്ക് പ്രേരണ നൽകാനുള്ള ഒരു ധാർമ്മിക ബോധമുണ്ട് എന്ന് പറയാൻ കഴിയുന്ന ഒരു ഘടകം, ഒരു വ്യക്തി CPIM പാർട്ടിക്കകത്തുണ്ടോ?
ഇല്ലേ?
ഞാൻ ഒരാളെയും കാണുന്നില്ല. എല്ലാവരും ഈ ആശ്രിത വത്സലന്മാരും കിട്ടുന്നതെല്ലാം പങ്കുവയ്ക്കുന്നവരുമാണ്.
കോൺഗ്രസിലുണ്ടോ?
അല്ല, കോൺഗ്രസ്സിന് പിന്നെ ഇതൊരു വിഷയമല്ലല്ലോ. കോൺഗ്രസ്സിന് ഐഡിയോളജി എന്ന് പറയുന്നൊരു സാധനമില്ലല്ലോ. കോൺഗ്രസിൻ്റെ ആശയപരമായ തകർച്ച എന്ന് പറഞ്ഞിട്ട് ആരെങ്കിലും ഒരാൾ അവരങ്ങനെ കാണുന്നേ ഇല്ലല്ലോ. മാർക്സിസ്റ്റ് പാർട്ടി അങ്ങനെ ആയിരുന്നില്ലല്ലോ. മാർക്സിസ്റ്റ് പാർട്ടിക്ക് ഒരു ആശയപരമായ ഒരു ലെഫ്റ്റ്, നമ്മുടെ മനസ്സിലൊക്കെ ഈ മലയാളിയുടെ മനസ്സിലൊക്കെ ഒരു ലെഫ്റ്റ് എന്ന് പറയുന്നൊരു സാധനം ഉണ്ടായിരുന്നു. അതിനെയാണ് തകർത്ത് കളഞ്ഞിരിക്കുന്നത് പിണറായി വിജയൻ. ഒരു പാർട്ടിയെ മാത്രമല്ല. ഇന്നിപ്പോൾ എവിടെയാണ് ലെഫ്റ്റ് ഉള്ളത്? ഏത് കാര്യത്തിലാണ് നമുക്കൊരു ബദൽ നയമുണ്ട് എന്ന് പറയാം?
പക്ഷെ തെരഞ്ഞെടുപ്പുകളിലെ പരാജയം, ഇപ്പം BJP തന്നെ നിരന്തരമായ പരാജയത്തിന് ശേഷമാണ് വിജയത്തിലേക്ക് വന്നത്. അതുപോലെ തെരഞ്ഞെടുപ്പുകളിൽ പരാജയപ്പെടുന്നത് ഒരു അസ്വാഭാവികമായിട്ടുള്ള സംഭവമല്ല, തിരിച്ചു വരാറുണ്ട്.
അല്ലല്ല, പരാജയമല്ല ഇത്. പരാജയപ്പെടുന്നതും അല്ല, ഞാൻ പറയട്ടെ, പരാജയപ്പെടുന്നതും അസ്തമിക്കുന്നതും തമ്മിൽ വ്യത്യാസം.
അങ്ങനെ പൂർണ്ണമായിട്ട് എഴുതിത്തള്ളാൻ പറ്റുമോ?
ഈ ചോദ്യം ഒരു 30 വർഷം മുമ്പാണ് നിങ്ങൾ ചോദിച്ചിരുന്നെങ്കിൽ ഞാനതിന് നിങ്ങൾ പോലെ ആഗ്രഹിക്കുന്ന ഉത്തരം പറയുമായിരുന്നു. ഇത് അസ്തമിക്കുകയാണ്. ബംഗാളിൽ അസ്തമിച്ചു, ത്രിപുരയിൽ അസ്തമിച്ചു, ലോകരാജ്യങ്ങളിൽ മുഴുവൻ അസ്തമിച്ചു. തിരിച്ചു വരവില്ല. കമ്മ്യൂണിസത്തിന് ഒരു തിരിച്ചു വരവില്ല. അവസാനത്തെ തുരുത്താണ് കേരളം. ഇതിവിടെ അവസാനിക്കും. ആ പ്രതീക്ഷയല്ലേ ഞങ്ങളെ സംബന്ധിച്ച് ഈ ചെറുപ്പക്കാർക്ക് മുഴുവൻ മുന്നോട്ട് വരാൻ എന്താണ്? ഇത് അസ്തമിക്കും, ഒരു സംശയമില്ല. ഇത് അസ്തമിക്കുന്നത് ആരാണ്? അത് അതിനൊരു നിമിത്തം വേണം. ആ നിമിത്തം ലഗ്നം ഇപ്പോൾ വന്ന് നിൽക്കുന്നത് പിണറായി വിജയൻ്റെ കയ്യിലാണ്.